ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ഇപ്പം മെൽറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കാൽ കപ്പ് അളവിൽ കാഷ്നട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനൊന്നും പ്രത്യേകിച്ച് ഒരളവില്ല. നിങ്ങളെ കയ്യിൽ എത്രയാണോ നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കാഷ്നട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പം കാഷ്നട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമ്മൾ കാൽ കപ്പ് അളവിൽ കിസ്മിസ് എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അളവിൽ സേമിയ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് തിന്നായിട്ടുള്ള സേമിയാണ്. ഈ ഒരു റെസിപ്പിക്കായിട്ട് നിങ്ങൾ എടുക്കുമ്പോൾ തിന്നായിട്ടുള്ള സേമിയ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് സൂപ്പർ മാർക്കറ്റിലും കടകളിലൊക്കെ അവൈലബിൾ ആണ്. ഒരുപാട് പ്രൈസ് ഒന്നും വരുന്നില്ല. അപ്പോൾ രണ്ട് കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത് തിന്ന സേമിയ. ഇനി നമുക്ക് സേമിയ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് വേറെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ നട്ട്സ് കോരി മാറ്റിയ അതേ നെയ്യിൽ തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കരിഞ്ഞു പോവാത്ത രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളിവിടെ സേമിയ നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഒട്ടും കരിഞ്ഞു പോവാത്ത വിധത്തിൽ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇത് ചൂടാറാനായി മാറ്റി വെക്കുക. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗളിൽ നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി അരക്കപ്പ് അളവിൽ, അതായത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അരക്കപ്പ് അളവിൽ നമ്മൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഷുഗറൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റ് ആവണം കേട്ടോ, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. ചൂടുള്ള പാലൊന്നും അല്ല കേട്ടോ, റൂം ടെമ്പറേച്ചറിലുള്ള പാൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നന്നായിട്ട് തന്നെ വീണ്ടും മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു ബൗളിൽ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് അവസാനം ഇതിന് മുകളിലായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പം ഇത് മൊത്തത്തിൽ മിക്സ് ചെയ്യുന്നില്ല കേട്ടോ, ഇത് നമ്മൾ ലാസ്റ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മുകൾ വശത്ത് ഒഴിച്ച് കൊടുക്കാനാണ്. അപ്പോൾ ആദ്യം റെഡിയാക്കി വെക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പം നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് ചട്ടിപ്പത്തിരി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമ്മളൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിനടിയിലായിട്ട് ഒരു പഴയ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അല്ലാതെ ഡയറക്റ്റും നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ മുട്ടയും പഞ്ചസാരയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഉണ്ടാക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ പഴയ തവയോ വല്ല അടപ്പോ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കാൻ ആണെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കുറവായിരിക്കും. ഇനി നമുക്ക് ചൂടായ പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച എഗ് മിക്സ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം രണ്ട് തവി എഗ് മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഇവിടെ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമുക്കിതിന് മുകളിലായിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച സേമിയ ഉണ്ടല്ലോ, സേമിയ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് രണ്ട് തവി ബാറ്റർ നമ്മൾ റെഡിയാക്കി വെച്ച എഗ്ഗിൻ്റെ മിക്സ് ഉണ്ടല്ലോ, ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിന് മുകളിലായിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച കാഷ്നട്ടും കിസ്മിസും ഉണ്ടല്ലോ, ഇതൊന്ന് ഇതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം.
ഇപ്പം നമ്മൾ കാഷ്നട്ടും കിസ്മിസും ഇതിന് മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ റോസ്റ്റ് ചെയ്തത് മൊത്തത്തിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓരോ ലെയറിലും നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാനാണ്. ഇനി നമ്മൾ ഇത്തിരി വെള്ള കസ്കസ് എടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനാണ്. ഇത് സൂപ്പർ മാർക്കറ്റിലും കടകളിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങളെ കയ്യിൽ കസ്കസ് ഇല്ല എന്നാണെങ്കിൽ ഇത്തിരി റവ എടുത്തിട്ട് റോസ്റ്റ് ചെയ്തിട്ട് ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത്തിരി കസ്കസ് ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി വീണ്ടും ഇതിന് മുകളിലായിട്ട് രണ്ട് തവി മിക്സ് എഗ് മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് വീണ്ടും സേമിയ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും മുകളിലായിട്ട് കാഷ്നട്ടും കിസ്മിസും ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ നമ്മൾ ലെയറായിട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ സേമിയ ആദ്യം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച് ഒരു മൂന്ന് ഭാഗമായിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് ഒരേ ലെവലിൽ തന്നെ ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അല്ലാതെ നമ്മൾ കൈകൊണ്ട് അങ്ങനെ എടുത്തിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷേ ഏതെങ്കിലുമൊക്കെ ലെയറിൽ ഇത്തിരിയായി നമ്മൾ ലാസ്റ്റൊക്കെ വരുമ്പോൾ അങ്ങനെ ഒരുപാട് കിട്ടില്ല, കുറച്ച് ഉണ്ടാവുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈക്വലായിട്ട് അങ്ങോട്ട് മൂന്ന് ഭാഗമാക്കി മാറ്റി വെച്ചാൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കാഷ്നട്ടും കിസ്മിസൊക്കെ ആണെങ്കിലും ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്താൽ നിങ്ങൾക്ക് എല്ലാ ലെയറിലും ഒരേപോലെ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നിങ്ങൾക്കൊരു ഡൗട്ട് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇത് മൊത്തത്തിൽ എല്ലാ ലെയറും ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഈ ടൈമിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് നമ്മളെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കണ്ട കേട്ടോ. ഇപ്പം തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി നമ്മൾ വീണ്ടും ഇതിന് മുകളിലായിട്ട് രണ്ട് തവി എഗ് മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ലാസ്റ്റ് ലെയറാണ് ഇട്ട് കൊടുക്കുന്നത്. സേമിയ ഇതിന് മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ലാസ്റ്റ് ലെയറും സേമിയ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി സേമിയ എല്ലാം മൊത്തത്തിൽ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ കാഷ്നട്ടും കിസ്മിസൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ഇനി കസ്കസ് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ കസ്കസും ഇതിന് മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചല്ലോ, ഒരു മുട്ട എടുത്തിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് ഇനി നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ എഗ് മിക്സ് ഇതിന് മുകളിലായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട്, ഇപ്പം നമ്മൾ അടച്ച് വെച്ചു. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം ഇതിവിടെ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് കുക്കായിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കാം. കണ്ടല്ലോ, ഇവിടെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മറ്റൊരു പാനിൽ ഇത്തിരി നെയ്യൊന്ന് ഗ്രീസ് ചെയ്തിട്ട് ഇതൊന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ മറ്റൊരു പാനിൽ ഇത്തിരി നെയ്യൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തൊന്ന് ഫ്ലിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ അടി അടിവശത്തു നിന്ന് തവ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഡയറക്റ്റാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. സേമിയയും മുട്ടയൊക്കെ വെച്ചിട്ട് മലബാറിൻ്റെ സ്പെഷ്യലായിട്ടുള്ള സേമിയ ചട്ടിപ്പത്തിരിയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഇത് അറിയുന്നവരുണ്ടാവാം, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ചട്ടിപ്പത്തിരി റെഡിയാക്കിയിട്ടില്ലെങ്കിൽ റെഡിയാക്കി നോക്കുക. നല്ല ടേസ്റ്റിയോട് കൂടിയുള്ള സേമിയ വെച്ചിട്ടുള്ളൊരു അടിപൊളി ചട്ടിപ്പത്തിരിയാണ്. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതിപ്പോൾ നമുക്ക് ഒരു പാർട്ടി സ്പെഷ്യലായിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിലും പെട്ടെന്ന് ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് ഒരുപാട് ചിലവൊന്നും വരാത്ത രീതിയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ സേമിയ ചട്ടിപ്പത്തിരി ഇരിക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും semiya chattipathiri ട്രൈ ചെയ്ത് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.